തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിഗ്രഹഘോഷയാത്രയ്ക്ക് തക്കലയിൽ ഭക്തി നിർഭരമായ തുടക്കം. പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും ഉടവാൾ കൈമാറ്റ ചടങ്ങുകൾക്ക് ശേഷം തേവരക്കാട്ട് സരസ്വതി ദേവിയെ തിടമ്പേറ്റി. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി യാത്ര വൈകിട്ട് കഴിഞ്ഞുറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വിശ്രമിക്കും.
Saraswati Namastubhyam brought to you in association with Hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.
ഉത്സവാശംസകളോടെ അനന്തപുരം സഹകരണ സംഘം, ഹെഡ് ഓഫീസ്, കൈതമുക്ക്, തിരുവനന്തപുരം.
നൂറ് ശതമാനം പ്രകൃതിദത്തമായ ജീവാമൃത് കാലിത്തീറ്റ. കൂടാതെ ജീവാമൃത് എസ് കെ എൻ കോഴിത്തീറ്റയും ആടുതീറ്റയും ലഭ്യമാണ്.
സത്യത്തിന് സാക്ഷിയായ ക്ഷേത്രം കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം, തിരുവനന്തപുരം.
പത്മനാഭപുരം കൊട്ടാരത്തിലെ ഉപ്പിരിക്കമാളികയിൽ ആചാരവിധി പ്രകാരം നടന്ന ഉടവാൾ കൈമാറ്റത്തിന് ശേഷം ഉടവാളുമായി പ്രതിനിധികൾ തേവാരക്കെട്ട് സരസ്വതിയെ വണങ്ങി. ക്ഷേത്രത്തിലെ വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം തേവാരക്കെട്ട് സരസ്വതി പുറത്തെഴുന്നള്ളി തിടമ്പേറി. തുടർന്ന് പത്മനാഭപുരം കൊട്ടാരത്തിന്റെ നടുമുറ്റത്ത് എത്തിച്ചേർന്ന യാത്രയെ kerala, തമിഴ്നാട് സർക്കാരുകൾ ചേർന്ന് സ്വീകരിച്ചു. യാത്രയെ അനുഗമിക്കുന്നവർക്കായി കിഴിപ്പണം സമർപ്പിക്കുന്ന ചടങ്ങും ഇതിനോടൊപ്പം നടന്നു.
മുന്നിൽ വാളേന്തിയ രാജപ്രതിനിധിയും പിന്നിലായി തിടമ്പേറിയ തേവാരക്കെട്ട് സരസ്വതിയും ദേവിയെ അനുഗമിച്ച് മുന്നൂറ്റിനങ്കയും കുമാരസ്വാമിയും. പാരമ്പര്യത്തനിമ ഒട്ടും ചോരാതെയാണ് ആചാരങ്ങൾ നടക്കുന്നത്. ഘോഷയാത്ര കടന്നുപോകുന്ന വഴികളിലെല്ലാം ഭക്തർ നിലവിളക്കും പടുക്കയുമൊരുക്കി അമ്മയെ സ്വീകരിക്കും. ഇന്നലെ ശുചീന്ദ്രത്തിൽ നിന്നും മുന്നൂറ്റിനങ്കയുടെ എഴുന്നള്ളത്തോടെയാണ് യാത്ര ആരംഭിക്കുന്നത്. ഇന്ന് വൈകിട്ട് കുഴിത്തുറ മഹാദേവ ക്ഷേത്രത്തിൽ യാത്രാസംഘം വിശ്രമിക്കും. കാൽനടയായി സഞ്ചരിക്കുന്ന വിഗ്രഹഘോഷയാത്ര ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ടോടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ആചാരവിധി പ്രകാരം ദേവിയെ ആനയിച്ച് കുടിയിരുത്തുന്നതോടെ നവരാത്രി ആഘോഷ ചടങ്ങുകൾക്ക് തുടക്കമാകും. ജനം, തിരുവനന്തപുരം.